അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു അറഫ ദിനത്തിലേക്ക് നാം എത്തുകയാണ്. അറഫ ദിനം പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകലാണ്. അറഫ ദിനത്തിനും അറഫ എന്ന സ്ഥലവുമൊക്കെ വല്ലാത്ത സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അവിടെ അറഫയിൽ ചെന്ന് നിൽക്കുന്ന ഹാജിമാർ അവർ മഹാഭാഗ്യവാന്മാരാണ്. അവിടെ നമസ്കാരം പോലും ചുരുക്കിയാണ് നമസ്കരിക്കുന്നത്. അവിടെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം സ്വയം വിചാരണ ചെയ്യലാണ്, പശ്ചാത്തപിക്കലാണ്. സ്വയം വിചാരണയിലൂടെ ഉണ്ടാകുന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തിരുത്തിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സന്നദ്ധനാവണം. അതിനുവേണ്ടി പ്രതിജ്ഞ എടുക്കണം. എന്നിട്ട് മനസ്സൊരുക്കി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അറഫ ദിവസം പിശാച് വിറളി പിടിച്ചോടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. പിശാച് ഒരുപാട് കെണികളൊരുക്കി ഉണ്ടാക്കിയെടുത്ത പാപങ്ങൾ പശ്ചാത്താപത്തിൻ്റെ ചുടുകണ്ണീരിൽ ഒലിച്ചു പോകുന്ന വേവലാതിയാണ് ഇബ്ലീസിന്. ഇബ്ലീസിന് വളരെ അസ്വസ്ഥവും പരവശതയുമൊക്കെ ഉണ്ടാക്കുന്ന അവസ്ഥ അതാണ്. കരുണാനിധിയായ അള്ളാഹു ധാരാളമായി മാപ്പരുളുന്ന ദിവസമാണത്. സുഹൃത്തുക്കളെ, അറഫ ദിനം പരലോകത്തെ വിചാരണ ദിനത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അറഫയിൽ ജനലക്ഷങ്ങൾ പൊരിവെയിലത്ത് ഏതാനും മണിക്കൂറുകളെ നിൽക്കുന്നുള്ളൂ. പരലോകത്ത് മാനവകുലത്തിൻ്റെ ആദ്യം മുതൽ അന്ത്യം വരെയുള്ള സകല മനുഷ്യരും അതിതീക്ഷ്ണമായ അന്തരീക്ഷത്തിൽ യുഗങ്ങളോളം നിൽക്കണം. ഇവിടെ സ്വയം വിചാരണയാണെങ്കിൽ നാളെ പരലോകത്ത് തീക്ഷ്ണമായ വിചാരണ ചെയ്യപ്പെടുകയാണ്. ഇന്നത്തെ സ്വയം വിചാരണ എത്ര കണ്ട് ഫലപ്രദമാകുന്നുവോ അത്ര കണ്ട് പരലോക വിചാരണയിൽ നമുക്ക് ആശ്വാസം കിട്ടും. അറഫ എന്നതിൻ്റെ ആശയം പോലും യഥാർത്ഥത്തിൽ തിരിച്ചറിവ് എന്നാണ്. കുറേ തിരിച്ചറിവുകളാണ് നമുക്ക് അറഫയിൽ നിന്ന് കിട്ടേണ്ടത്. അറഫ ദിനത്തിൽ നിന്നും അറഫയിൽ പോയി നിൽക്കുന്ന ഹാജിമാർക്കുമൊക്കെ കിട്ടേണ്ടത് അതാണ്. അറഫയിൽ പോയി നിൽക്കാൻ സാധിച്ചിട്ടില്ലാത്ത സാധാരണ മനുഷ്യരൊരുപാടുണ്ട്. വളരെ തുച്ഛമാളുകൾക്കല്ലേ ഹജ്ജിന് ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. അവരൊക്കെ മനസ്സിലാക്കണം ഈ ദിനത്തിൻ്റെ ശ്രേഷ്ഠതകൾ എത്രമാത്രമാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്ഹുറുൽ ഹുറും എണ്ണിയിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, 4 ഹുറും പവിത്രമായ മാസങ്ങൾ എണ്ണിയിട്ടുണ്ട്. ആ മാസങ്ങളിലെ ദുൽഹിജ്ജയിലെ ഒരു ദിവസമാണ് അറഫ. രണ്ടാമതായി ഓർക്കേണ്ടത്, അറഫ ഹജ്ജിൻ്റെ മാസങ്ങളിൽ പ്രധാനപ്പെട്ട അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് എന്ന് പറഞ്ഞ മാസങ്ങളിലെ പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ. മൂന്നാമതായി ഓർക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന് പറഞ്ഞുകൊണ്ട് 10 രാവുകൾ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ രാവുകളിലെ ഒരു ദിവസമാണ് അറഫ. നമ്മൾ ഓർക്കണം. നോക്കൂ, നാലാമതായി ഓർക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വശാഹിദിൻ വ മഷ്ഹൂദ് എന്ന് പറഞ്ഞ് സത്യം ചെയ്തിട്ടുണ്ട്. യൗമുൽ മഷ്ഹൂദ്, ഇവിടെ പറഞ്ഞ യൗമുൽ മഷ്ഹൂദ് എന്ന് പറയുന്നത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, അത് അറഫ ദിവസമാണ്. ഷാഹിദ് എന്ന് പറയുന്നത് യൗമുൽ ജുമയാണ്, വെള്ളിയാഴ്ചയാണ്. അത്രമാത്രം പ്രത്യേകത. നോക്കൂ, വൽ ഫജ്ർ വലയാലിൻ അഷ്ർ വശഫഇ വൽ വിത്ർ. അതിലെ ഷഫ എന്ന് പറയുന്നത് ഈദുൽ അദ്ഹ ദിവസമാണെങ്കിൽ വിത്ർ എന്ന് പറയുന്നത് യൗമു അറഫയാണ്. എന്തുമാത്രം പ്രാധാന്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അഞ്ചാമതായി ഓർക്കേണ്ടത് ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണല്ലോ. ഹജ്ജിൻ്റെ റുക്കനായി എണ്ണിയത് അൽ ഹജ്ജു അറഫ എന്നാണ്. ഇത്രമാത്രം പ്രാധാന്യമുണ്ട്. ഓർക്കണം നമ്മൾ. ആറാമതായി ഓർക്കേണ്ടത് അതാണ്. ഈ ദിവസമാണ് നമുക്ക് നമ്മുടെ ദീൻ പൂർത്തിയാക്കി തന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ആലോചിച്ച് നോക്കൂ, വല്ലാത്തൊരു ദിവസമാണത്. സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ വചനത്തിൽ അത് പറയുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു കൂട്ടം ജൂതന്മാർ വന്നു. അവർ പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ്, നിങ്ങളുടെ കിതാബിൽ ഒരു വചനമുണ്ട്, ആ വചനം ഞങ്ങൾക്കാണ് അവതരിച്ചിരുന്നതെങ്കിൽ ആ ദിവസം ഞങ്ങൾ ആഘോഷിക്കുമായിരുന്നു എന്ന്. അദ്ദേഹം ചോദിച്ചു, ഏതാണ് ആ വചനം? അവർ പറഞ്ഞത് സൂറത്തുൽ മാഇദയിലെ ഈ വചനമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരത് വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ രംഗം ഓർമ്മയുണ്ട്, ആ വചനം ഇറങ്ങിയ രംഗം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ നിൽക്കുകയാണ്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ആലോചിച്ച് നോക്കൂ. ഏഴാമതായി നമ്മൾ ഓർക്കേണ്ടത് സഹോദരന്മാരെ, ഇന്ന് ഈ അറഫ ദിവസം നമ്മളെല്ലാവരും നോമ്പനുഷ്ഠിക്കണം. അത് പ്രബലമായ സുന്നത്താണ്. യുകഫിറു സനത്തൽ മാദിയ വസ്സന അൽ ഖാബില. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയാണത്? 365 × 2 സമം എത്രയാണ് നിങ്ങൾ ആലോചിച്ചു. അത്രയും ദിവസം 730 ദിവസത്തെ പാപങ്ങൾ പൊറുക്കും. അതും വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കും. എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് അത് എന്നാലോചിക്കണം. എല്ലാവരും റെഡിയാകണം. ഇന്ന് രാത്രി എല്ലാവരും അത്താഴം കഴിക്കണം. എല്ലാവരും നാളെ നോമ്പിലായിരിക്കണം. നോക്കൂ, നമുക്ക് ലൈലത്തുൽ ഖദറിനെ നമ്മൾ വല്ലാതെ ശ്രദ്ധിച്ചിരിക്കണ്ടേ കിട്ടണമെങ്കിൽ അവസാനത്തെ ഒറ്റ ഒറ്റ രാവുകളിൽ. ഇത് നമ്മുടെ മുമ്പിൽ ഇതാ വന്നിരിക്കുന്നു, ഉറപ്പുണ്ട്. ഇന്ന ദിവസമാകുന്നു, ഇന്ന പകലാകുന്നു, ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ നമുക്ക്, ഏതാനും മണിക്കൂറുകളെ ഈ ദിവസമുള്ളൂ. നമ്മൾ ആലോചിക്കണം. ഏതാനും മണിക്കൂറുകൾ, ഫജർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം നമ്മൾ ആലോചിക്കണം സഹോദരന്മാരെ, പ്രധാനമാണ്. എട്ടാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുമെന്ന് പറഞ്ഞ ദിവസമാണിത്. മാ മിൻ യൗമിൻ അക്സർ മിൻ അൻ യഅതിഖ അല്ലാഹു ഫീ അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അറഫ ദിനത്തോളം നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന, പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന വേറെ ദിവസമില്ല. വ ഇന്നഹു ലയദ്നു, അള്ളാഹു അടിമകളോട് അടുത്തു വരുന്ന ദിവസമാണ്, അടുത്തു വരും. എന്നിട്ട് സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, മലക്കുകളോട് തൻ്റെ അടിമകളെക്കുറിച്ച് അള്ളാഹു അന്തസ്സ് പറയും. എന്നിട്ട് ചോദിക്കും, മാദാ അറാദ ഹൗലാ, എന്തിനാണ് ഇവർ വന്നിട്ടുള്ളത്? മറ്റൊരു റിവായത്തിൽ കാണാം, ഉൻളുറു ഇലാ ഇബാദി അതൗനി ശുഅസൻ ഗുബറൻ, നിങ്ങൾ ആലോചിക്കൂ, അറഫ മരുഭൂമിയിൽ സമ്മേളിച്ചിട്ടുള്ള ആളുകളെ നോക്കി അള്ളാഹ് പറയാ, നോക്കൂ എൻ്റെ അടിമകളിലേക്ക് മുടി ജട പിടിച്ച് പൊടി പിടിച്ചവർ വന്നിരിക്കുന്നു എന്ന്. ഇതാണ് ദിവസം, വല്ലാത്തൊരു ദിവസമാണ് സഹോദരന്മാരെ. ഒമ്പതാമതായി നമ്മൾ ഓർക്കേണ്ടത് ഈ അറഫയിലെ ദുആ വളരെ പ്രധാനപ്പെട്ട ദുആ ആണ്. അറഫ ദിവസത്തെ ദുആ, ഖൈറു ദുആ ദുആ യൗമി അറഫ, ഏറ്റവും പ്രധാനപ്പെട്ട ദുആ ആണ് അറഫ ദിവസത്തെ ദുആ. അത് അറഫയിൽ നിൽക്കുന്നവർക്കും അറഫയിൽ നിൽക്കാൻ ഭാഗ്യം കിട്ടാത്ത നമ്മളെപ്പോലെയുള്ളവർക്കുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ട ദിവസമാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം, അള്ളാഹു പാപം പുറത്തു കൊടുക്കുന്ന ദിവസം, ആകാശത്തുള്ള അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുമായി അള്ളാഹു അന്തസ്സ് പറയുന്ന ദിവസം. സഹോദരങ്ങളെ, ഈ ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദിവസത്തിൽ നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം സഹോദരങ്ങളെ എല്ലാവരും. അന്നത്തെ ഫജ്ർ നമസ്കാരം, ഒരു ഫജ്ർ നമസ്കാരവും നഷ്ടപ്പെടുത്തരുത്. അന്നത്തെ ഫജ്ർ നമസ്കാരം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഫജ്ർ കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലിരിക്കണം സഹോദരങ്ങളെ. ഷുറൂഖ് വരെ പള്ളിയിലിരുന്ന് തക്ബീറുകളും തഹ്ലീലുകളും തസ്ബീഹുകളിലുമായി കഴിഞ്ഞുകൂടണം. എന്നിട്ട് 2 റക്അത്ത് ഷുറൂഖായ ശേഷം ഒരു 10 15 മിനിറ്റ് കഴിഞ്ഞ് 2 റക്അത്ത് നമസ്കരിച്ചു പോയാൽ നമുക്കൊരു ഹജ്ജും ഉംറയും പരിപൂർണമായി കിട്ടും. നാം നഷ്ടപ്പെടുത്തരുത് സഹോദരന്മാരെ. രണ്ടാമതായി ധാരാളമായി അന്ന് ദുആകളും ദിക്റുകളും ചെയ്യണം സഹോദരന്മാരെ. ഏറ്റവും കൂടുതൽ ദുആവും ദിക്റും വർദ്ധിപ്പിക്കേണ്ട പകൽ സമയമാണത്. അതുപോലെ തന്നെ തഹ്ലീലുകളും തഹ്മീദുകളും തക്ബീറുകളും വർദ്ധിപ്പിക്കണം. നോക്കൂ, തക്ബീറുകൾ പ്രത്യേകിച്ചും രണ്ട് തരം തക്ബീറുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുഖയ്യദായ തക്ബീറും മുത്തലഖായ തക്ബീറും. നോക്കൂ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മുഖയ്യദായ തക്ബീർ എന്ന് പറയുമ്പോൾ അത് കൃത്യമായി സമയം നിശ്ചയിക്കപ്പെട്ട തക്ബീറാണ്. അത് ദുൽഹജ്ജ് 10 മഗ്‌രിബ് മുതൽ എല്ലാവരും ശ്രദ്ധിക്കണം. ദുൽഹജ്ജ് 9-ന് നമ്മൾ നോമ്പൊക്കെ തുറന്ന് അന്ന് മഗ്‌രിബോടുകൂടി ദുൽഹജ്ജ് 10 ആരംഭിക്കുകയാണ്. ആ മഗ്‌രിബ് മുതൽ അയ്യാമുത്തശ്രീഖിൻ്റെ അവസാനത്തെ അസർ നമസ്കാരം വരെ നമസ്കാരങ്ങൾക്ക് പിറകെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം. മുത്തലഖായ തക്ബീർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും നമുക്ക് ചൊല്ലാവുന്ന തക്ബീറാണ്. നമുക്കറിയാം, ദുൽഹജ്ജ് 1 മുതൽ നമ്മളത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശേഷിച്ചും അറഫ ദിവസം കൂടുതൽ തക്ബീറുകൾ വർദ്ധിപ്പിക്കണം. ഇങ്ങനെ തക്ബീറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ആ ദിവസത്തെ നാം വരവേൽക്കേണ്ടത്. നോമ്പ് നോക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇനി അത് വിശദീകരിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ ദിവസം പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മറ്റു കർമ്മങ്ങളെക്കാളൊക്കെ പ്രാർത്ഥനയെയാണ് നബി പ്രോത്സാഹിപ്പിച്ചത്. ഖൈറു ദുആ ദുആ യൗമി അറഫ വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദുആകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറഫ ദിവസത്തെ ദുആ ആണ്. അന്ന് ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും കൂടുതൽ പ്രാർത്ഥിച്ചത്, കൂടുതൽ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റായിരുന്നു. നോക്കൂ, എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, ഇത് പൊതുവാണ്. ഇതിൻ്റെ ബർക്കത്ത്, ഈ ദുആയുടെ ബർക്കത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, അത് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കണം.